Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ ക്രിസ്മസ് എവിടം വരെയായി? അതൊക്കെ ഒന്ന് എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ടോ? ഓക്കെ. പിന്നെ ലോകത്തിലുള്ള സകല മനുഷ്യരും ഈ ക്രിസ്മസ് നല്ല രീതിയിൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ടും ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെ അനുഭവിക്കുന്നവർക്കൊക്കെ ദൈവം അവർക്ക് അവരെ അനുഗ്രഹിക്കണമേ എന്നും അവർക്കും ഈ ക്രിസ്മസ് നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ ഈ തംബ്നെയിലിൽ കാണിച്ചിട്ടുള്ളത് പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ക്രിസ്മസ് carol വന്നതിൻ്റെയൊക്കെ ഇതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ, ക്രിസ്മസ് കരോളൊക്കെ. അപ്പോൾ അതിന് മുന്നായിട്ട് കുറച്ച് കുറച്ച് ദിവസമായില്ലേ കുക്കിംഗ് ഒക്കെ കാണിച്ചിട്ട്. അപ്പം ഞാൻ അധികമായിട്ടൊന്നും കാണിക്കുന്നില്ല, കാരണം കുക്കിംഗ് ഒക്കെ ഈ ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ മോരുകറി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മോരുകറി വെക്കുന്നതൊക്കെ ഞാൻ ഒത്തിരി വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുന്നത്, അപ്പോൾ ഞങ്ങൾക്ക് നൊയമ്പാണ് കേട്ടോ, ഇരുപത്തഞ്ച് നൊയമ്പാണ് ഞാനും സാഞ്ചേട്ടനും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ക്രിസ്മസിന് ഈ ഇരുപത്തഞ്ച് നൊയമ്പ് എടുക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പം നമ്മുടെ ഇതിൽ ഇരുപത്തഞ്ച് നൊയമ്പ് അത്ര നിർബന്ധമല്ല, എന്നാലും ഇപ്രാവശ്യം നൊയമ്പെടുക്കാമെന്ന് വിചാരിച്ചു. എന്തായിരുന്നിരുന്നാലും ഇത്രയൊക്കെ വീട് ഡെക്കറേറ്റ് ചെയ്തും ഒക്കെ നമ്മളിങ്ങനെ കർത്താവിനെ വരവേൽക്കാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് നമ്മുടെ ആത്മാവിനും കൂടെ അതിൻ്റേതായ ഒരു വിശുദ്ധി വേണമെന്ന് തോന്നി. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ഉപവാസങ്ങളും നോമ്പും ഒക്കെയാണല്ലോ. അതുകൊണ്ട് ആത്മാവിലും കൂടെ ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നതിലേക്കായിട്ട് നോയമ്പെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മീൻ, ഇറച്ചി, മുട്ട ഒന്നും കഴിക്കത്തില്ലേ.
സാഞ്ചേട്ടൻ മുട്ട കഴിക്കും, ഞാൻ മീനും ഇറച്ചിയും മുട്ടയും ഒന്നും കഴിക്കുന്നില്ല. അപ്പം അങ്ങനെ ആയിക്കോട്ടെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് എന്ന് വിചാരിച്ചു. പിന്നെന്താ, അപ്പോൾ കുക്കിങ്ങും ഒക്കെ വളരെ കുറവാണ്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഞാനിവിടെ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പം ഹസ്ബൻഡ് രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ വരുമ്പോഴത്തേൽ വൈകിട്ടാവുമല്ലോ. അപ്പോൾ പലപ്പോഴും ഉച്ചയ്ക്ക് ഞാൻ ഈ ഫുഡ് ഉണ്ടാക്കിയാൽ തന്നെ അതെനിക്ക് വേസ്റ്റാവും. ഞാൻ പലപ്പോഴും കഴിക്കാറില്ല. പക്ഷേ ഇന്ന് ചേട്ടൻ വഴക്ക് പറയാൻ തുടങ്ങി, ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഭക്ഷണം ഉണ്ടാക്കി. ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനുള്ള മടി കൊണ്ടാണ് കേട്ടോ മിക്കവാറും ഫുഡ് ഉണ്ടാക്കാത്തത്. കാരണം ഒറ്റയ്ക്കിരുന്ന് കഴിക്കുമ്പോൾ എന്തോ ഭയങ്കര ഒരു ബോറിങ് തോന്നും, അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം നോയമ്പായതുകൊണ്ട് തന്നെ വലിയ ഒരുപാട് കറികളൊന്നുമില്ല. മോരുകറി, തോരൻ, ഒരു ചമ്മന്തി, ഒരു മെഴുക്കുപുരട്ടി, ഇങ്ങനെയൊക്കെ. പിന്നെ വെക്കുമ്പോഴത്തേൽ ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോഴത്തേൽ ഒരുപാട് ഫുഡ് മീൻസ് ഇങ്ങനെ കറികൾ ഒരുപാട് ഉണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ ഒന്നുമില്ല. ഇങ്ങനെയാണ് എൻ്റെ സ്ഥിതി. അപ്പോൾ തോരനൊക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ മക്കളൊക്കെ കാനഡയിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, പിള്ളേരൊക്കെ അവിടെ എങ്ങനെയാണ്, അവർ ക്രിസ്മസൊക്കെ ആഘോഷിക്കുന്നുണ്ടോന്നൊക്കെ. അവരും അതെ അവിടെ നല്ലതായിട്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ വീഡിയോസ് ഞാൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മീൻസ് അവരും വീടൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തും ഒക്കെ അവരുടെ അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ മുന്നിൽ എൻ്റെ ഡെക്കറേഷൻ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അവർ ഡെക്കറേറ്റ് ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തരുവാണെങ്കിൽ തരാൻ പറഞ്ഞിട്ടുണ്ട്, തരുവാണെങ്കിൽ എന്നല്ല, പക്ഷേ അവരുടെ ജോലി തിരക്ക് കൊണ്ട് അവർക്ക് എടുത്ത് ഇങ്ങോട്ട് അയച്ചു തരാനുള്ള ആ ഒരു മറവി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ചോദിച്ച് അവരയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിലല്ല, ഇനി അവരയച്ചു തരുമ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കൂടെ ഞാൻ അവരുടെ ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം.
എൻ്റെ ഡെക്കറേഷൻ വീഡിയോയും ഫുള്ളായിട്ടുള്ളത് എല്ലാവരും ചോദിക്കും.
അപ്പം അങ്ങനെ അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ചോദിക്കുന്നുണ്ട് കമൻസിൽ ഞാൻ ഒരുപാട് കണ്ടു. പക്ഷെ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നില്ലേ, എനിക്ക് ആമസോണിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ഐറ്റം കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു രണ്ട് ദിവസത്തിനുള്ളിലേ വരുള്ളൂ. അപ്പോൾ അത് വന്നു കഴിഞ്ഞാലായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് ഡെക്കറേഷൻ വീഡിയോ ആയിട്ട് ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ആമസോണിൽ നിന്നുള്ള പ്രോഡക്ട്സൊക്കെ വരും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേൽ ഞാൻ ഉടനെ തന്നെ അത് ആ ഒരു ഡെക്കറേഷൻസിൻ്റെ വീഡിയോയും കൂടെ പോസ്റ്റ് ചെയ്യാവേ. അപ്പോൾ ഇതാ ചമ്മന്തിയൊക്കെ, ഇത് തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. തേങ്ങാ ചമ്മന്തി ഇത് സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. കുറച്ച് തേങ്ങ, ഒരിത്തിരി കുഞ്ഞുള്ളി, പിന്നെ കുറച്ച് പുളി, കുറച്ച് മുളക് പൊടി, ഉപ്പ്, ഇതിട്ടിട്ട് ഉണ്ടാക്കി എടുത്താൽ മതി. പക്ഷെ നല്ലൊരു കറിയാണ് കേട്ടോ ഈ ചമ്മന്തി എന്ന് പറയുന്നത്. ചോറിൻ്റെ കൂടെ ഒരു മോരും ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട.
അപ്പോൾ ഇത് ഞാൻ ട്രിവാൻഡ്രം ഭാഗത്താണ് ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുന്നത് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഞാൻ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉടനെ സെർവിങ് ബൗളിലോട്ട് മാറ്റും കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഈ ഒരു പാത്രം വെച്ചിട്ടാണ് എല്ലാ കറികളും ഉണ്ടാക്കുന്നത്. അത് ഓരോ കറി വെച്ച് കഴിയുമ്പോൾ കഴുകി കഴുകി എടുക്കും. ഞാൻ പറഞ്ഞായിരുന്നില്ലേ, നമ്മുടെ ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഞാനിപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഈ കോട്ടിങ് ഇളകി പോകുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പം ഞാൻ രണ്ട് പാത്രം, രണ്ട് ഫ്രൈയിങ് പാൻ വാങ്ങിച്ചത് നിങ്ങൾ കണ്ടായിരുന്നില്ലേ വീഡിയോയിൽ കൂടെ. അപ്പോൾ അങ്ങനെ അത് രണ്ട് സ്റ്റീലിൻ്റെ ഇതും കൂടെ മേടിച്ചപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഈസിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു പിച്ചളയുടെ ഉരുളിയും കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ മുമ്പൊരു ഉരുളി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൽ എന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഭയങ്കര വെയിറ്റ്, എനിക്ക് അത് കൈകൊണ്ടെടുത്ത് പൊക്കാനോ ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ അത് കഴുകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരോട് പറഞ്ഞപ്പോഴത്തേൽ പറഞ്ഞിട്ടുണ്ട് കുറച്ചും കൂടെ വെയിറ്റ് കുറഞ്ഞത് വരുവാണെങ്കിൽ ഒന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഉടനെ അവർ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയും കൂടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത്രയായി കഴിഞ്ഞ് കഴിഞ്ഞാലായിട്ട് അത്രയും പാത്രങ്ങൾ ധാരാളം മതി. പിന്നെ ഈ അപ്പമൊക്കെ ഉണ്ടാക്കാനുള്ള ആ ഒരു പാത്രമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോൺ സ്റ്റിക്ക് തന്നെ, അത് നോൺ സ്റ്റിക്ക് മാത്രമേ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഈ കാസ്റ്റ് അയണിൻ്റെയൊക്കെ മേടിച്ച് കഴിഞ്ഞാലായിട്ട് അത് എന്താ പറയുന്നത്, അത് മയക്കിയൊക്കെ എടുക്കാനായിട്ട് കുറേ സമയം പിടിക്കും.
അതുകൊണ്ട് ഞാനിപ്പോൾ അപ്പത്തിൻ്റെയും ദോശയുടെയും പാത്രങ്ങൾ മാറ്റുന്നില്ല.
അത് അതിൽ നിന്ന് ഇളകി വരാനൊക്കെ ഒത്തിരി കാലതാമസം ഉണ്ടാവും.
കാരണം ഈ കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങൾ മേടിച്ചിട്ടത് മയക്കിയൊക്കെ എടുത്ത് അത് റെഡിയായി വരാനായിട്ട് ഒത്തിരി സമയം പിടിക്കും. അത് നോക്കുന്ന നോക്കും. അത് കഴിഞ്ഞ് ഇപ്പം തൽക്കാലം ഞാനിപ്പോൾ ഇത് മാറ്റുന്നില്ല കേട്ടോ. എളുപ്പ വഴിയാണല്ലോ എല്ലാവരും നോക്കുന്നത്. പക്ഷേ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് അതിൻ്റെ കോട്ടിങ് പോയി കഴിഞ്ഞാൽ അതിൽ ഒരു കുറച്ചെങ്കിലും ഇളകി കഴിഞ്ഞാൽ ആ പാത്രം പിന്നെ ഉപയോഗിക്കരുത്. അപ്പം അത് സൂക്ഷിച്ച് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് പാത്രങ്ങളുടെയൊക്കെ കാര്യം. പിന്നെ ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ക്യാരറ്റുമായിട്ടുള്ള മെഴുക്കുപുരട്ടി ഇപ്പോൾ റെഡിയാവുന്നുണ്ട്. അപ്പം ഞാൻ സാധാരണ ഞാനിത് കുക്കറിലാണ് ഒന്ന് പൊട്ടറ്റോയും ക്യാരറ്റും വേവിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഡയറക്റ്റായിട്ട് കുക്ക് ചെയ്യുകയാണ്. ഇത് രണ്ടും പെട്ടെന്ന് വെന്ത് വരുന്ന സാധനമായതുകൊണ്ട് ഡയറക്റ്റായിട്ട് ഇടുവാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മൂടി വെച്ച് വേവിച്ച പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ ഇത് ബാച്ചിലേഴ്സിനൊക്കെ കുക്കിങ്ങൊക്കെ ആദ്യമായിട്ട് പഠിക്കുന്നവർക്കൊക്കെ ഈ കറി ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു
കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ നോമ്പ് കാലത്തൊക്കെ ഇങ്ങനെയുള്ള കറികളൊക്കെ ഒത്തിരി യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് carol വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ പള്ളിയിലെ carol എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്കും അറിയണമെന്ന് താല്പര്യം ഉണ്ടാവത്തില്ലേ? അപ്പോൾ ട്രിവാൻഡ്രം സ്റ്റൈലിൽ ഉള്ള കരോളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി carol എങ്ങനെ, carol വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കരോളിൽ നമുക്കും കൂടെ പങ്കെടുക്കാം.
പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ക്രിസ്മസിന്റെ സന്ദേശവുമായി ഞങ്ങളിന്ന് ഈ ഭവനത്തിൽ എത്തി നിൽക്കുമ്പോൾ ലോകം മുഴുവനും ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന ഈ നാളുകളിൽ ഈ ഭവനവും ഈ ഭവനത്തിലെ മാതാപിതാക്കളും മക്കളും അവരുടെ പ്രിയപ്പെട്ടവരുമൊക്കെ ഒരുമിച്ച് ഉണ്ണിയായ യേശുവിന്റെ വരവിന് വേണ്ടി പുൽത്തൊട്ടിൽ മാത്രമല്ല തങ്ങളുടെ ഹൃദയത്തിലും ഈ ഭവനത്തിലും അങ്ങ് പിറക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി ഈ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ പ്രാർത്ഥനകളും അവരുടെ സ്വപ്നങ്ങളും അനുഗ്രഹങ്ങളായി മാറ്റുവാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ carol കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് അച്ഛനൊരു കുഞ്ഞു ഉണ്ണി ഈശോനെയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക്.